ഹായ്, എല്ലാവർക്കും നമസ്കാരം. Good morning. സമയം ഇപ്പോൾ 7:30 ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റില്ല, കിടക്കയിലില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് മടിയാണ് എണീക്കാൻ. രാവിലെ കളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് അലാറെല്ലാം വെച്ചിന്. അലാറം സമയത്തിന് അടിച്ചിന്, ഞാൻ ഓഫാക്കിന്, ഞാൻ കിടന്നിന്. എല്ലാവരും പോയി കളിക്കാൻ. 5:30 6 മണിയാകുമ്പോൾ കളിക്കാൻ പോക്ക് ടർഫിൽ. എല്ലാ ഞായറാഴ്ചയും പോന്നെയാ. അപ്പം അനിയനും ടീമെല്ലാം പോയി, ഞാനങ്ങനെ ഉറങ്ങിപ്പോയി. പിന്നെ പണിത്തിരക്കാണ്, ഓണം ആയില്ലേ, അപ്പോൾ ഓണത്തിന് കുറച്ച് പണി തീർക്കാനുണ്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ഒരു സൈറ്റിൽ പോകണമെന്നെല്ലാം വിചാരിച്ചിന്, അങ്ങ് ചക്കരക്കെല്ലാം. അപ്പം പോകണം. കളിക്കാൻ പോയാൽ കുറച്ച് ലേറ്റാവും, എന്നാലും കളിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റിയിട്ടില്ല. ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. ഇനിയിപ്പോൾ എഴുന്നേറ്റ് പല്ലെല്ലാം തേച്ചിട്ട് ചായയെല്ലാം കുടിച്ച് കുളിയെല്ലാം കഴിഞ്ഞിട്ട് ചക്കരക്കല്ലേക്ക് പോകണമെന്നുണ്ട്. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയാണോ? ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും എല്ലാവരും, ഇതിനത്രയുള്ള ദിവസമുള്ളൂ. അപ്പോൾ എണീക്കുമ്പോൾ തന്നെ ഞാൻ നല്ലൊരു കാഴ്ച കണ്ടു. ആ കാഴ്ച നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടാ. എന്താ നമ്മളെ ചങ്കമ്മക്ക് ഏട്ടത്തി ചായ കൊടുക്കുന്നുണ്ട് കേട്ടാ. എന്നാ ചായൻ്റെ കടി എന്നാ?
ദോശയോ കടലയോ?
ദോശയും കടലയും ഏട്ടത്തമ്മ അമ്മാമ്മക്ക് കൊടുക്കുന്നുണ്ട് കേട്ടാ. അമ്മമ്മ ബാക്കോട്ട് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സ്റ്റൂളെല്ലാം വെച്ച് ടൈറ്റാക്കിയിട്ടുണ്ട് കേട്ടാ. തലാണിയും വെച്ചിട്ടുണ്ട്. അമ്മമ്മക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അമ്മമ്മ ഇത് ഇന്ന് ഇവിടെ തന്നെ കട്ടിൽ തന്നെ കഴിക്കുന്നത്. അമ്മമ്മ ദോശ തിന്നിട്ട് മുഖം നോക്കിയാട്ടെ. അമ്മമ്മേ, അമ്മമ്മേ, ആ അടിപൊളി. ഇന്ന് നല്ല മൂടുണ്ട് കേട്ടോ അമ്മമ്മ. അന്നെ കുറേ സമയമായി വിളിക്കുന്നു, വാ ചായ കുടി ചായ കുടി എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു അമ്മമ്മ കുടിക്കുക അമ്മമ്മ കുടിക്കുന്നു പറഞ്ഞിട്ട് അമ്മമ്മ ഓരോ ഒരിക്കൽ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നു. നല്ല മൂടുണ്ടാവുണ്ട്. അമ്മമ്മ ദോശ തിന്നോണ്ടിരിക്കുന്നുണ്ട്. അടുത്ത് കഴിച്ചാ ചായ കുടിച്ചാ?
ഞാനും അമ്മമ്മ ഒരേ പ്ലേറ്റിൽ തിന്നി.
ഒരു പ്ലേറ്റിലാ തിന്നേ. അത് അടുത്തി ഒരു പ്ലേറ്റിൽ അടുത്തി നിന്ന് അമ്മമ്മയും തിന്ന്. നല്ല അടിപൊളി തന്നെ. കണ്ണു നോക്കുമ്പോൾ കണ്ട കാഴ്ചയത്.
അമ്മമ്മ.
അമ്മമ്മേ പണിക്കാല. അമ്മേ ഉറങ്ങിയിട്ട് മതിയായിട്ടാ. ലേറ്റായില്ലേ കിടക്കുമ്പോൾ. ഫോൺ നോക്കി കളിച്ചിട്ട് 11 മണിയാ, 11:30 ആയിട്ടാ കിടക്കുമ്പോൾ. അമ്മമ്മേ എന്തുണ്ട്? ചായ തരുവാ? ഏ ചായ തരുവാ എനിക്ക്? ചായ ഉണ്ടാ?
അവിടെ ഉണ്ട് അമ്മമ്മ.
അടുത്തോട് അനക്ക് താ കൊണ്ടാ. ദോശ ഉണ്ട്, ദോശ ദോശ ഉണ്ടാ? ദോശ ഉണ്ടാ അമ്മമ്മേ?
എന്താ അമ്മമ്മ?
ഇതടുത്തോട് പറയുന്ന അമ്മമ്മേ, ദോശ തരുവാ? തരൂലേ? ആ, തരൂ. അപ്പൊ നമുക്ക് സൗണ്ടെല്ലാം കുറഞ്ഞ കേട്ടാ. സൗണ്ട് ഇപ്പൊ കുറച്ച് കുറവാന്ന്. അന്ന് വേഗം കൊണ്ടാ, അനക്ക് വിശക്കുന്ന്. പല്ലേക്കണ? പല്ലേക്കണ? ഏ, പല്ലേക്കണ അമ്മമ്മേ? പല്ലേക്കണ? പല്ലം തേക്കാൻ കഴിയില്ല. വേഗം കൊണ്ടാ, ദോശ കൊണ്ടാ. അനക്ക് വിശക്കുന്ന്, വിശക്കുന്ന്. തരുവാ? തരുവാ?
എന്താ അമ്മമ്മ?
തരുവാ? അമ്മമ്മ മൂക്കിനെ കൊണ്ടെല്ലാം തിന്നിനോന്നല്ലോ, മൂക്കിന് ലൈറ്റുണ്ടല്ലോ. കടലക്കറിയാം. ഏതാ കടല? വെള്ളക്കടലയാ? ആ, വെള്ളക്കടല അല്ലേ?
അമ്മമ്മ ഇങ്ങനെ നോക്കുന്നു.
അമ്മമ്മ നിങ്ങളെല്ലാം നോക്കുന്നുണ്ട് കേട്ടാ. അമ്മമ്മയെ നോക്കിക്കോ, അതാ ഇങ്ങോട്ട് നോക്കിക്കോ, ഇങ്ങോട്ട് നോക്കിക്കോ. ഇല്ല, അമ്മമ്മേന്റെ പണി ഇതാ. നോക്കിയാ, ഞാൻ കിടക്കുമ്പോ എന്റെ പുതപ്പ് പിടിച്ച് വലിക്കുന്നുണ്ട് അമ്മമ്മ. രാത്രിയെല്ലാം ഇതാ പരിപാടി അമ്മമ്മേന്റെ. ഉറങ്ങുമ്പോ എല്ലാം എന്റെ പുതപ്പ് പിടിച്ച് വലിക്കും. എന്നിട്ട് ഞാൻ നല്ല കലമ്പ് കൊടുക്കും. അപ്പോൾ പറയും, ഇല്ല വലിക്കൂല എന്ന് പറയും. ഞാൻ വേഗം തിന്നേ. തിന്നിട്ട് അപ്പാട് കടന്നു അല്ലേ? ചായ, കട്ടൻ ചായ കേട്ടാ. അമ്മമ്മ അധികം പാലിന്റെ ചായ കുടിക്കില്ല. നമ്മളാരും അങ്ങനെ അധികം പാലിന്റെ ചായ കുടിക്കില്ല, കട്ടൻ ചായ ആണ് കൂടുതൽ. പാല് മാത്രം രാത്രി കുടിക്കലുണ്ട് കേട്ടോ. ഇപ്പം അടുത്ത കാലത്ത് തുടങ്ങിയതാണ് ഞാനും അനിയനും. അടുത്ത് കിട്ടലുണ്ടാ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് തിന്നും.
ആ.
അല്ല, കുടിക്കും.
അടുത്തേക്ക് ഇടക്കിടക്ക് പാൽ കൊടുക്കും. ഞാനും അനിയനും സ്ഥിരമായിട്ട് കുടിക്കലുണ്ട് കേട്ടോ. പിന്നെ മോരാക്കും, ചില സമയം മോരാക്കും. അല്ലാണ്ട് ചായേന്റെ ഒപ്പം അങ്ങനെ പാലോട്ട് ചായ കുടിക്കാറില്ല. അമ്മാക്ക് പണ്ടേ അത് ഇഷ്ടമല്ല കട്ടൻ ചായ. നമുക്ക് പണ്ടേ നമ്മളങ്ങനെ കട്ടൻ ചായ കുടിച്ച് ശീലമായതുകൊണ്ട് അതാ നല്ലത്. എന്നിട്ട് വേറെന്താണിപ്പാ ഇങ്ങനെ പോകുന്നത്? കുറേ ആയി വീഡിയോയിൽ ഇടാത്ത കേട്ടോ. വീഡിയോ ഇടൽ കുറവ് തന്നെയാണ്. നമുക്ക് ഓണത്തിന്റെ കുറേ തിരക്കുണ്ട്, അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. ഏടത്തിനെ നിങ്ങൾ കുറേ മാസങ്ങളായി കാണാത്ത അല്ലേ?
ഒരു മാസ.
എത്രയായി? ഒരു മാസം കഴിഞ്ഞാട്ടാ.
വീട്ടിൽ പോയില്ലേ?
ഏടത്തി വീട്ടിൽ പോയിനു. വീട്ടിൽ പോയിട്ട് ഏകദേശം രണ്ടാഴ്ച അതിന്.
ആ.
രണ്ടാഴ്ച ആയിട്ട് ഏടത്തി വന്നിന്. പിന്നെ നമുക്കങ്ങനെ വീഡിയോ എടുക്കേണ്ടതൊന്നും ടൈമിങ് കിട്ടിയിട്ടില്ല. കുറേ നാൾ ശേഷം ഇതാ കർണാടകക്കാരി ഏടത്തിയമ്മ വീഡിയോയിൽ വന്നിട്ടാ. അത് നല്ലൊരു കാഴ്ചയായിട്ട് വന്നിട്ടില്ലേ. ദോശയും കടലയെല്ലാം അമ്മ കൊടുക്കുന്നുണ്ട് കേട്ടാ. എന്റെ മുടിയെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് പേടിയാകുന്നുണ്ടോ കേട്ടാ. കിടക്കുന്ന എണീച്ചപ്പാടിലെ കോലാട്ടാ. ഈ കോലത്തിൽ കാണാൻ എങ്ങനെയുണ്ട് ഗൈസ്? പറഞ്ഞോളൂ, കമന്റ് ഇട്ടോളൂ. അമ്മമ്മേ, മതിയായിനാ? കഴിഞ്ഞാ? എത്ര പ്രാവശ്യം തിന്നെ അമ്മമ്മ?
അറിയില്ല ഏട്ടാ, ഞാൻ മൂന്ന് ദിവസം എടുത്തുന്നു.
ഒന്നുമില്ല. ആ.
അമ്മമ്മ കൂടിയിട്ട്.
ഏടത്തി മൂന്ന് ദോശ എടുത്തിട്ട് തിന്നാൻ തുടങ്ങി പോലും. അത്രേ തിന്നിനറിയില്ല, പകുതി ഏടത്തിയായിരിക്കും തിന്നിട്ടുണ്ടാവുക. അമ്മാക്ക് ഒരു കഷ്ണം കൊടുക്കുമ്പോൾ ഏടത്തി ഒരു മൂന്ന് കഷ്ണം തിന്നിട്ടുണ്ടാവും. അമ്മമ്മ വായിൽ വെച്ച് നിൽക്കും, അധികം അങ്ങനെ ചവച്ചവച്ച് തിന്നൂല.
അമ്മ
കുറേ സമയം കഴിയണം അമ്മക്ക് തിന്നണ്ടിക്കല്.
ഉറക്ക് വന്നാ?
ഇതാ വിമാനം പോന്ന സൗണ്ട്, വിമാനം പോകുന്നുണ്ട് കേട്ടോ. അമ്മേ, എപ്പോ ഉറക്കം വരും അമ്മമ്മക്ക്. തിന്നോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കണ്ണു പൂട്ടും, അപ്പടെ ഉറങ്ങും. വേഗം വേഗം നോക്കിക്കോ. അമ്മമ്മേ, മതിയായിനാ? മതിയായിനാ? അഗിയെടുത്തു
അമ്മ.
അമ്മോ? അഗി കളിക്കാൻ പോയിനി, അന്നെ കൂട്ടിയിട്ടില്ല.
കളിക്കാൻ പോയി.
അന്നെ കൂട്ടാണ്ട പോയ അമ്മമ്മേ. ഞാൻ കളിക്കാൻ പോട്ടെ, ഞാൻ കളിക്കാൻ പോട്ടെ, കളിക്കാൻ പോട്ടെ. ആ. അയ്യോ, ഞാൻ ഓർക്കട്ടെ കുറച്ചും കൂടി.
ഉറക്കം മതിയായിട്ടില്ലേ?
പണീന്റെ പണിക്ക് പോണം. ഞായറാഴ്ച ഒന്നും പൊതുവേ പണിയെടുക്കല്ലേ. ഞായറാഴ്ച എവിടെയെങ്കിലും കറങ്ങാൻ പോക്കാ. പക്ഷെ ഇന്നെന്തായാലും പോവാണ്ടിരിക്കാൻ പറ്റൂല. ഇന്ന് പണിയെടുത്തില്ലേ ശരിയാവൂല. തീർക്കണ്ടേ, ഓണാകുമ്പോഴേക്ക് ഫ്രീ ആവണ്ടേ. ചക്കരക്കല്ലാത്ത കേട്ടോ പണി. നമ്മൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ചക്കരക്കല്ലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടോളൂ. ചക്കരക്കല്ല് മറ്റേ ടൗണിൽ നിന്ന് മറ്റേ ബീവറേജ് ഇല്ലേ, ആ അതിന്റെ അടുത്ത സ്റ്റോപ്പ്, അവിടെയാണ് പണി. അവിടെ ഒരു 31-ാം തീയതി വീട്ടിൽ കൂടലുണ്ട്, കേരിക്കൂടൽ. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല അല്ലേ? പാലാച്ചലെന്നെല്ലാം പറയില്ലേ, 31-ാം തീയതി. അപ്പോൾ അവിടെയാണ് വർക്ക് കേട്ടോ. ഇന്നും നാളെ അടുത്തിട്ട് ഉണ്ടാവുക. ഇന്ന് ഞാൻ ഒറ്റയ്ക്കില്ലു, നാളെ കൂടെ പണിയെടുക്കുന്നവരുണ്ടാവും. ഇതാ നമ്മളെ മദർ തെരേസ വരുന്നുണ്ട്, അമ്മ ദോശ എടുത്ത് വരുന്നുണ്ട്.
വേണ്ട വേണ്ട, ഇത് അധികമായിന്ന് വേണ്ട.
അമ്മ തിന്നില്ലേ? അമ്മ തിന്നില്ലേ?
അമ്മമ്മ തിന്നുന്നുണ്ട്. അമ്മമ്മ വന്ന് തിന്നുമ്പോൾ അടുത്ത് മൂന്ന് നാലെണ്ണം തിന്നിട്ട് സാധനം തീർത്തിട്ടുണ്ട്. മൂന്ന് ദോശ കൊടുത്തിട്ടുള്ളൂ, സാധനം തീർന്നു.
ഇല്ല ഉണ്ട്, നോക്ക് മതിയായി.
വേഗം തീർക്കുന്നാല്
അമ്മമ്മ വേണ?
ഒരു വർഷം തിന്നാലോ, പല്ലേച്ചില്ല.
തരൂല.
ഞാൻ ദോശ കൊടുത്തേ, കല്ലുമ്മ രണ്ട് ദോശ വാർത്തിട്ടാ.
വേഗം ചൂട്, നല്ല ചൂട് ദോശ എടുത്ത് കൊണ്ടുത്താ എനിക്ക്.
നിങ്ങൾക്ക് പിട്ടാന്ന് എല്ലാരും.
പുട്ടാ അന്നങ്ങനെ അമ്മാക്ക് മാത്രം ദോശയില്ലു
ഇല്ല, എനിക്ക് മാത്രം ദോശയാ.
എന്നാ?
ഇത് അച്ഛ അങ്ങ് കള്ള് ഷാപ്പൊക്കെ കൊണ്ടുപോകാനായിട്ട് ചുട്ടത്, അതിൽ ഞാൻ രണ്ടെടുത്തു.
ആ ആ ആ അച്ഛൻ കള്ളുഷാപ്പ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചുട്ട ദോശ കേട്ടാ. അതുകൊണ്ട് നമുക്ക് ദോശയില്ല ഗൈസ്, നമുക്ക് പിട്ടാ പോലും.
പുട്ടും കടലയും
പിട്ടും കടലയും അല്ലേ? ഒന്ന് അവിടെ വെക്കപ്പോ നല്ല രസമില്ലേ?
നല്ല രസമുണ്ട്.
ഈ കള്ളുഷാപ്പിലെ ദോശ നല്ല രസമുണ്ടാവും. അച്ഛൻ രാവിലെ ഷാപ്പ് പോകാൻ വേണ്ടിയിട്ട് ദോശ ആക്കിയതാട്ടോ. അതിനന്ന് രണ്ടു മൂന്നെണ്ണം ഇങ്ങ് മാറ്റി വെച്ചാ ഏടത്തിക്ക് വേണ്ടിയിട്ട്. അതങ്ങനെ ഏടത്തി അമ്മമ്മയും കൂടി തിന്ന് തീരാനായി. ഇനിയുണ്ടാ? കഴിഞ്ഞ ലാസ്റ്റാ? ഓ, നമുക്ക് പിട്ടാ കുഴപ്പമില്ല. അപ്പൊ പിട്ടാ പിട്ട് വേഗം കഴിച്ചിട്ട് പോവാ. ലാസ്റ്റ് ലാസ്റ്റ് വന്നിട്ട് അമ്മമ്മേനെ പറ്റിക്കലാട്ടാ, കുറേ കൊടുക്കുന്നത്. ലാസ്റ്റ് ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അമ്മമ്മേനെ പറ്റിക്കുന്നുണ്ടാ. അപ്പോൾ നമ്മൾ പോട്ടെ. വേറെന്നാന്നപ്പാ അടുത്ത് വേറെന്നാ സുഖല്ലേ? ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോണ്ടേ?
സുഖം.
ഇന്ന് പോകുന്നുണ്ടാ?
ഇന്ന് പോന്നുണ്ട് പറഞ്ഞിന്.
ഇതാ.
അറിയില്ല.
നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച കണ്ണൂരെല്ലാം പോയിനു. ഡ്രസ്സ് എടുക്കാന്ന് പറഞ്ഞിട്ട് പോയിട്ട് അവിടെയെല്ലാം കറങ്ങിയിട്ട് വന്നു. ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല കേട്ടാ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച അല്ല, അപ്പോൾ ഇന്നും പോകണമെന്നെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്. നിശാന്തും ശ്രേയും വരാമെന്നെല്ലാം പറഞ്ഞ്, പിന്നെ അഗിയും. ഞാനിവരോട് പറഞ്ഞു എനിക്ക് പണിത്തിരക്കാന്ന്, നിങ്ങൾ പോയിട്ട് ഡ്രസ്സെല്ലാം എടുത്തിട്ട് വാന്ന് പറഞ്ഞിട്ടുണ്ട്.
കൈയുടെ.
എന്ന് വെച്ചാൽ ആയില്ല, ഇനി ഒരാഴ്ച കൊണ്ട് കഴിഞ്ഞാൽ ഓണത്തിൻ്റെ തിരക്കാവും. അതുകൊണ്ട് കുറച്ച് മുമ്പേ പോയിട്ട് ഓണക്കോടിയെല്ലാം എടുത്തു വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
അമ്മമ്മ തടി തരുന്നു.
അമ്മമ്മ എനിക്ക് തടയി തരുന്ന അമ്മമ്മ ഭർത്താവ് പറയുമ്പോൾ കൈക്ക് തടയി തന്നോട്ടെ, നടുവിനെ തടയി തന്ന, നടുവേനെയാ നടുവിനെ തടയി തരുവാ. അമ്മമ്മ ഇങ്ങനെ ഇടക്ക് തടയി തരുകയും ചെയ്യും കേട്ടാ. ഇതാണ്ടാ കിടക്കുമ്പോൾ അമ്മമ്മ ഇങ്ങനെ തടയി തരുകയും ചെയ്യും. കുറച്ച് സമയം ഉണ്ടാവുള്ളൂ, തടയി തരുമോ എൻ്റെ മുണ്ടയിക്കൂ ഒന്നും പറയണ്ട, അടിപൊളിയാന്ന്. അപ്പോൾ ഇവർ കണ്ണൂരിലും പോയിട്ട് പറ്റാ, എനിക്ക് പോക്ക് നടക്കൂല.
ഇന്ന് പാമ്പ് പിടിക്കാം.
കഴിഞ്ഞ ആഴ്ച പോയാ നമ്മൾ പാമ്പിനെ പിടിച്ചാട്ടാ. അവിടെ മറ്റേ ഫെയറുണ്ട്, ഓണം ഫെയറല്ലേ. അപ്പോൾ ആടെ പോയി ഞാൻ ആടെ നിന്നാന്ന് പാമ്പിനെല്ലാം പിടിച്ച് കഴുത്തിലിട്ടെ. അതിന് എക്സ്ട്രാ പൈസ എല്ലാം കൊടുത്തിട്ടാ ഇടുന്ന്, പേടിച്ച് പണിയായി പോയിന്. നേരത്തെ എന്തോ ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ നേരത്തെ കൊടുത്തു. പിന്നെ 100 രൂപ കൊടുത്താൽ മൂന്നാൾക്ക് എടുക്കാവല്ലോ. അങ്ങനെ ഞാനും കൊടുത്തു. എൻ്റെ അമ്മ ഒന്നും പറയണ്ട, ആ വീഡിയോയിലുണ്ട്, ഞാൻ ഇട്ടിട്ടില്ല. അടിപൊളി തന്നെയാണപ്പാ. അമ്മമ്മ കണ്ണും പൂട്ടി തിന്നുന്നുണ്ട്, കണ്ണും പൂട്ടി തിന്നുന്നുണ്ട്. അമ്മമ്മ ഇടക്കിടക്ക് പ്ലേറ്റിലേക്കാ നോക്കുന്നുട്ടാ. കൈ കൈ കയ്യാനായോ കയ്യാനായോ അമ്മമ്മ?
തീർന്നുണ്ടാ?
അത് കഴിഞ്ഞാൽ അമ്മ പുട്ട് തരും. പുട്ട് വേണാ? പുട്ട് വേണാ? പുട്ട് വേണ്ട, തിന്നാൻ മടി അമ്മക്ക്. തിന്നലേ ഇല്ല, കുറവാ. ഇപ്പോൾ തിന്നൽ കുറവാ അമ്മ. വെള്ളം കുടിക്കൂല, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കൂല കേട്ടോ. അത്രയും നിർബന്ധിച്ച് വേണം കുടിക്കാൻ. ചായ കുടിച്ചാൽ കുടിച്ചു, വേറെ ചൂടുവെള്ളമൊന്നും കുടിക്കൂല. അപ്പോൾ ഓക്കെ, വേറെ ഒന്നുമില്ലപ്പാ, കൂടുതലൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പോന്ന് കുറച്ച് ഇനി വീഡിയോ വരും കേട്ടോ. അതിന് ഓ എന്തോ എന്നാ സൗണ്ട് എന്നാ അമ്മയാടെ മിക്സി ഇട്ടാ, അതുകൊണ്ട് ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നൊന്നുമില്ല.
മിക്സി.
എനിക്ക് ആ കൈമില്ലാന്ന് ഞാൻ ഫോൺ പിടിക്കുന്നത്, കൈ കടഞ്ഞ് അമ്മ വേനെടുക്കുന്നത്. അപ്പോൾ ഇനി ഇടക്കിടക്ക് വീഡിയോ വരും കേട്ടോ. എന്ന് വെച്ചാൽ ഓണല്ലേ, അടുത്തമ്മേൻ്റെ പൂക്കളെല്ലാം നമുക്ക് കാണാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അന്ന് അടുത്തിന്റെ ആദ്യത്തെ ഓണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അടിച്ചു പൊളിച്ചു. പൂക്കള മത്സരത്തിന് ഫസ്റ്റെല്ലാം കിട്ടീന കേട്ടോ. ഇപ്രാവശ്യം മത്സരമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ നമ്മുടെ നാട്ടിൽ പരിപാടിയൊന്നും ഇല്ല. ഇത് പൂക്കള മത്സരമൊന്നും ഉണ്ടാവില്ല. എന്നാലും നല്ല രീതിയിൽ പൂക്കൾ ഇടണമെന്നുണ്ട്. പിന്നെ നല്ലൊരു സദ്യ ചങ്കമ്മ നമുക്ക് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ വരും കേട്ടോ. സമയമില്ലാത്തതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്, വേറെ ഒന്നുമല്ല. ഡെയിലി വീഡിയോയിൽ ഇടണമെന്നുണ്ട്, പക്ഷേ സമയം കിട്ടാറില്ല. പണിയും തിരക്കെല്ലാം ആകുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാലും നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ശരി, വേറൊന്നുമില്ലല്ലോ. അടുത്തൊരു താറ്റ പറഞ്ഞേ. അപ്പോൾ ഓക്കെ, പിന്നെ കാണാം. Bye bye. അമ്മമ്മ ഒരു താറ്റ പറയാ, മൂടുണ്ടാ? താറ്റ പറ, താറ്റ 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 പറ, താറ്റ പറ. ആ ചങ്കമ്മമ്മ താറ്റ പറയുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഓക്കെ, പിന്നെ കാണാം.